പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിന് പ്രിയുടെ ഒരു ഇന്ന് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾ ഞങ്ങളിപ്പോ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേ ദൈവമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പതി കൃപാസനത്തിനു സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കും അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവി സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണമേ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ മക്കളെ ആശീർവദിക്കുന്നു ഈ ശയേ ഈ പ്രാർത്ഥന ഈ പൈപ്പിലെ വെള്ളം വരണത് പോലെയാണ് കഞ്ഞുവെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്ക അനത്തണമെങ്കിലും വെള്ളം കിട്ടണം അതുപോലെയാണ് കർത്താവെ പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കുന്നത് എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നുണ്ട് ഇതൊന്ന് കൂറിയിട്ട് പോണവരുണ്ട് ഇഷ്യായി അവർ മക്കളുടെ ഇന്നത്തെ മുഴുവൻ യാത്രകൾ ഞാൻ അങ്ങേക്ക് ഏൽപ്പിക്കുന്നു ഞാനിപ്പോൾ കൃപാനയ്ക്ക് കയറാൻ പോവുകയാണ് ആ കുർബാനയും ഞാൻ അങ്ങയുടെ ഈ പ്രാർത്ഥന കൂടുന്ന മക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുന്നു അവരുടെ കണ്ണുനീര് ഉപ്പണം കർത്താവേ അവർ പോകുന്ന ഇടങ്ങളിൽ നീ അവിടെ കൂടെ പോകണം പലരും ഒറ്റക്കാണ് പലരും അവർ ഒറ്റക്ക് പോയിട്ട് നടക്കാത്ത പല കാര്യങ്ങളിലാണ് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പോണത് ഓഫീസിലായാലും കോളേജിലായാലും സ്കൂളിലായാലും പരീക്ഷക്കായാലും ജോലിക്കായാലും ഇൻ്റർവ്യൂവിനായാലും മറ്റ് റവന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾക്കായാലും കർത്താവ് അങ്ങനെ മക്കൾ പോകുന്ന ഇടങ്ങളിലെല്ലാം അത് കമ്പിച്ചു വേറെ യു ഗോ ലോകത്തെ ആവേശപ്പെടുത്തുന്ന അങ്ങയുടെ അഭിഷേക വചനമാണ് ഞാൻ നീ എവിടെ പോയാലും ഞാൻ നിറവുണ്ടാകും കർത്താവെ ഞങ്ങൾ ആഴമായത് വിശ്വസിച്ചുകൊണ്ട് കർത്താവ് ഈ മക്കൾ നിന്നെയും കൊണ്ടുപോകാൻ ഇടയാക്കണമേ അമ്മയെ പരിശുദ്ധമ്മേത് സമയത്തിൻ്റെ അധികാരി സഞ്ചാരി മാതാവേ അങ്ങനെ മക്കളുടെ കൂടെ സഞ്ചരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കടകമ്പോൾ ഓർത്ത് ഞാൻ വേദനിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ കട പൂട്ടിപ്പോകാൻ പോണവരുണ്ട് കടം കയറി മുടിഞ്ഞവരുണ്ട് ഗിഫ്റ്റ് നടപടി നേരിടുന്നവരുണ്ട് മക്കളെ ഓർത്ത് വേദനിക്കുന്നവരുണ്ട് മക്കൾ തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടു പോയവരുണ്ട് മക്കൾ പല കാര്യവും വിളിച്ചു പറഞ്ഞിട്ട് മാതാപിതാക്കന്മാർക്ക് സഹായിക്കാൻ പറ്റാത്ത രീതിയിലായിട്ടുള്ളവരുണ്ട് എന്തു എന്നറിയാൻ പാ നഷ്ടം ചെയ്യുന്നുണ്ട് കേസേഖപ്പെട്ടവരുണ്ട് പിരിഞ്ഞ് താമസിക്കുന്നവരുണ്ട് ഐക്യപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് മക് കർത്താവ് അവരെല്ലാം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശൻ്റെ അടയാളത്തിൽ ദൈവശക്തിയായി ഞാൻ ആസ്വദിക്കുന്ന കർത്താവെ മക്കളില്ലാത്തവരുടെ സംഘടന നീ കാണുന്ന കർത്താവെ കർത്താവെ പിരിഞ്ഞ് താമസിക്കുന്നവരുടെ ഒറ്റക്ക ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരുടെയും കർത്താവെ പലരെയും വിളിച്ചുകൊണ്ട് പോകേണ്ടി വരും കർത്താവ് അവരെ വിളിച്ചുകൊണ്ട് പോകാനും ഇടയാക്കണം ചെയ്യും അത് ജീവിത പങ്കാളി അവരെ അവരെ നിരാകരിച്ച ജീവിത പങ്കാളികൾക്ക് മനസാന്തമുണ്ടായി അവരെ ഒന്ന് വിളിച്ചുകൊണ്ട് പോകാനാ ഫോൺ വിളിക്കാനാ കർത്താവെ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശ്വരൊന്നും അസാധ്യമില്ലാത്തവനെ അങ്ങനെ ഒരു നിമിഷത്തെ അഭിഷേകം കിട്ടിയാൽ അങ്ങനെ മക്കളെല്ലാം ഐക്യപ്പെട്ട് സ്നേഹപ്പെട്ടുള്ളത് ചെയ്യാൻ ഏതെല്ലാം മേഖലകളിലാണ് നിങ്ങളെ വിഷമിക്കുന്നത് ഏതെല്ലാം വ്യക്തികൾ ഓർത്താണ് നിങ്ങൾ സങ്കടപ്പെടുന്നത് എല്ലാ ഏതെല്ലാം വിഷയം ഓർത്താണ് നിങ്ങൾ സംപ്രമിപ്പിക്കപ്പെടുന്നത് പെരേണ്ട ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായി നടിച്ചത് കർത്താവ് ഈ കുരിശിൻ്റെ ശക്തിയാണ് എൻ്റെ പൗരോഹിത്വത്തിൽ നാൽപ്പത് വർഷത്തെ കർത്താവിൻ്റെ ശുശ്രൂഷയുടെ യോഗ്യതയാൽ സർവപരിഭാഷത്താൻ ജീവനെ പ്രത്യക്ഷ മാതാവിൻ്റെ മധ്യസ്ഥ നടന്ന ലക്ഷക്കണക്കിന് പ്രാർത്ഥനകളുടെ ശക്തിയാൽ പിതാവിൻ്റെ പുത്രൻ്റെ പശ്ചാത്തത്തിൽ നിങ്ങളുടെ ഇന്നത്തെ ദിവസത്തെ ഈശോ തലങ്ങും വിലങ്ങും ആസ്വദിക്കട്ടെ അപ്പം ഇവിടെ വരെ ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ കർത്താവിനക്ക് തിരുപ്പട്ടം നൽകിയ ദിവസമാണ് നിങ്ങളെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നാൽപ്പത് വർഷം തികയുകയാണ് ഇന്ന് ഇന്നത്തെ കുർബാനയിലും പ്രാർത്ഥനകളിലും ഒക്കെ എന്നെ ഓർക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു എൻ്റെ പ്രിയപ്പെട്ടവരെ ഇത് നമ്മൾ ഇന്നലെ കണ്ടതിൻ്റെ ബാക്കിയാണ് അതായത് പ്രതിപര ഞാൻ പറഞ്ഞില്ലേ ദൈവമായിട്ട് ഒരു ആത്മബന്ധത്തിലെ അനുദിനം പുരോഗമിക്കുന്നതിനെ നമ്മൾ സഹായിക്കുന്ന ടിപ്പാണ് പ്രതിഫലം പ്രതീക്ഷിക്കാതെ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ ആ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും നന്മ ചെയ്യുക വായ്പ കൊടുക്കുകയും ചെയ്യുകയും വായ്പ കൊടുക്കുകയും അപ്പോൾ അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും നിങ്ങളുടെ പ്രതിഫലം നിങ്ങൾ അത്തനു പുത്രന്മാരായിരിക്കുകയും ചെയ്യും നിങ്ങൾ അത്തന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും ഈ പ്രതിഫലം വലുതായിരിക്കും പറഞ്ഞല്ലേ ആ പ്രതിഫലത്തെക്കുറിച്ച് മത്തായ് ശ്രീഹ പറയുന്നുണ്ട് മത്തായി അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട് മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ പറയുകയും നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾ ഭാഗ്യവാന് നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ പ്രതിഫലം പ്രതിഫലം വലുതായിരിക്കും അപ്പോൾ തിരിച്ചു കിട്ടുമെന്ന് നേരത്തെ നമ്മൾ കണ്ടത് എന്താണ് തിരിച്ചു കിട്ടുവെന്ന് പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യും നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും ആ പ്രതിഫലം എവിടെയാണ് നിത്യതയിലെ പ്രതിഫലത്തെ കുറിച്ചാണ് പറയണത് അപ്പൊ ടിപ്സ് ഇതിന്റെ ടിപ്സ് എന്ന് പറഞ്ഞാൽ എന്താണ് ദൈവ തിരസന്നിധിയിൽ മൂല്യം ഉണ്ടാകാൻ വേണ്ടി നമ്മളെ പരിഗണന അർഹനാകാമേ അർഹയാകാൻ വേണ്ടി എന്ത് ചെയ്യണം നമ്മൾ ഒത്തിരിയേറെ ഇൻവെസ്റ്റ് ചെയ്യണം എന്നാലും തിരിച്ച് കിട്ടുക ഇപ്പം നമ്മൾ ഇപ്പം ഈശോ മനുഷ്യന്മാരുടെ കൂട്ടത്തിലേതാണ് അത് പറഞ്ഞത് അപ്പോൾ തിരിച്ചു കിട്ടുവെന്ന് തിരിച്ചു കിട്ടുവന്ന് കരുതാതെ വായ്പ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് പക്ഷെ നമ്മൾ ടിപ്സ് എന്ന് പറയണത് നമ്മൾ ദൈവത്തോടും ഇതുപോലെ തന്നെ ആയിരിക്കണം കാര്യം എന്താണ് നമ്മളിപ്പോൾ ഓരോ അനുഗ്രഹത്തിനും നന്ദി പറയുന്നു നമുക്കൊരു ദൈവത്തെ നമ്മൾ അനുഗ്രഹിക്കുന്നു നന്ദ നന്ദി പറയുന്നു ദൈവം നമ്മൾ അനുഗ്രഹിച്ചില്ലേ നമ്മൾ നന്ദി പറയത്തില്ല അതിൻ്റെ പകരം നമ്മൾ വേറെ വല്ലതും പറയും ഒന്നില്ല മോധം കേറ്റും നടക്കും അല്ലെങ്കിൽ പ്രാർത്ഥനകളും കുറക്കും അപ്പം അപ്പം ഈ ഐറ്റംസ് ഐറ്റംസാണുള്ളതെന്നൊക്കെ ദൈവത്തിനെ അറിയാം അല്ല എല്ലാം അറിയാം അതുകൊണ്ടാണ് ഇനി ഒരു കാലത്ത് നന്നു പറഞ്ഞാലും അത് പറഞ്ഞാൽ പറയാത്ത ഒരു പോലെ ഇരിക്കുന്നതിൻ്റെ കാരണം ഇത് കിട്ടാതിരുന്നെങ്കിൽ നീ ദൈവത്തിനെ പ്രാർത്ഥനയെങ്കിലും കുറച്ച് തരുന്നേ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ദൈവ നിന്ന് അഡ്വാൻസ് നിക്ഷേപം ഉണ്ടാണ് നമുക്ക് അതാണ് ടിപ്സ് എന്ന് പറയുന്നത് അഡ്വാൻസ് സൽപ്രവൃത്തികളായാലും ശരി പ്രാർത്ഥനാ ജീവിതമായാലും ശരി സുവിശേഷ കൈമാറ്റമായാലും ശരി ഒന്നും പ്രതീക്ഷിക്കാതെ ഈശോ എന്താ പറഞ്ഞത് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ തിരിച്ചു കിട്ടുവെന്ന് ഓർക്കാതെ നന്മ ചെയ്യാൻ പറഞ്ഞു അത് മനുഷ്യരോട് ചെയ്യാൻ പറഞ്ഞെങ്കിൽ അതേ അത് അപ്പോൾ ദൈവത്തിൻ്റെ മനസ്സിരിപ്പ് വ്യക്തമായില്ലേ അതേ രീതി തന്നെ നമ്മൾ ദൈവത്തോടും ചെയ്യണം ദൈവത്തിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ ദൈവത്തിന് വേണ്ടി ജീവിക്കണം എന്നാൽ നിങ്ങൾ മൂല്യമുള്ളവരാകുകയും ചെയ്യും ദൈവം നിങ്ങളെ പരിഗണിക്കുകയും ചെയ്യും നിങ്ങളുടെ പ്രാർത്ഥനകളായി പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക